ഒരു ട്രെയിൻ യാത്ര ആയാലോ, അതും ബ്രിട്ടനിൽ. ബ്രിട്ടനിലെ ട്രെയിൻ യാത്രയും അറിയണമല്ലോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് റഗ്ബി railway സ്റ്റേഷന് മുമ്പിൽ കാർ പാർക്ക് ചെയ്തു. ഇവിടെ ticket മുൻകൂട്ടി എടുക്കാം, മൊബൈൽ വഴിയും എടുക്കാം, ഇവിടെ നിന്നും എടുക്കാം. ഇവിടെ ticket സെല്ലിംഗ് മെഷീനാണ്. മെഷീനിൽ നിന്ന് നമ്മൾ ticket എടുക്കണം. ticket എടുത്തവർക്കേ അകത്ത് പ്രവേശനമുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. പ്ലാറ്റ്ഫോമിൽ എന്തോ ഒരു നിശബ്ദത, എന്തോ ഒരു വൃത്തി, ഒരൊച്ചപ്പാടും ബഹളവുമില്ല. അനൗൺസ്മെൻറ്റ് വരും മൃദുല സ്വരത്തിൽ. അങ്ങനെ ഞങ്ങളുടെ ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റും വരുന്നു. ആ ട്രെയിൻ കയറാൻ നിൽക്കുമ്പോൾ ആ സ്റ്റേഷൻ്റെ പരിസരം ഞാനൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇതാ ഞങ്ങളുടെ ട്രെയിൻ വരാൻ അല്പനിമിഷമേ ഉള്ളൂ. ആ ട്രെയിൻ ഉടനെ വരും. അങ്ങനെ ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ ലണ്ടനിലേക്ക് പോകുന്ന ട്രെയിൻ എത്തി. ആ ട്രെയിൻ ദാ പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു ഓർഡിനറി ട്രെയിനാണ്. ഇവിടെ ട്രെയിനൊന്നും കൂവി കൂവി വരികയില്ല. വരുന്നത് പോലും നമ്മൾ അറിയില്ല. അനൗൺസ്മെൻറ്റിലൂടെയാണ് നമ്മൾ ഈ ട്രെയിനുകളെത്തുന്ന വിവരം അറിയുന്നത്. ആ ട്രെയിനിൻ്റെ ഭംഗിയൊന്ന് നോക്കൂ. പുറത്തും മഞ്ഞാണ്, അകത്തും മഞ്ഞാണ്. അകത്തെ ഭംഗി ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം. എൻ്റെ ട്രെയിൻ avanti ട്രെയിനാണ്. നമ്മുടെ വന്ദേഭാരത് മാതൃകയിലുള്ള ട്രെയിൻ. അത് ഉടനെ എത്തുമെന്ന് അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു. ഞങ്ങൾ കയറാനുള്ള ഒരുക്കത്തിലായി. ഇതാ ട്രെയിൻ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇതാണ് avanti ട്രെയിൻ. ഈ ട്രെയിനിൻ്റെ ticket ചാർജ് ഇത്തിരി കൂടുതലാണ്. ഇവിടെ നാല് ഡോള നാല് പൗണ്ട് മുതൽ പതിനാല് പൗണ്ട് വരെയാണ് ബ്രഹ്മി ബർമിംഗ്ഹാം ticket ചാർജ്. ബർമിംഗ്ഹാം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ്. ഈ ട്രെയിൻ വളരെ അപൂർവം ട്രെയിൻ സ്റ്റേഷനിലേ നിർത്തുകയുള്ളൂ. പോകുന്ന വഴി കോവൻട്രിയിൽ നിർത്തും. Airport railway station Birmingham ഇൻ്റർനാഷണലിലും നിർത്തും. അവിടെ ഇറങ്ങുന്നവരെ ഈ railway സ്റ്റേഷൻ ഈ railway ആ railway സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലേക്ക് പ്രത്യേക യാത്രാ സൗകര്യമുണ്ട്. അതും ഇരുപത് മിനിറ്റ് മുതൽ ഇടവേളയിലുണ്ട്. എല്ലാവർക്കും railway സ്റ്റേഷനിൽ പോകാൻ എളുപ്പമാണ്. ഞാനിങ്ങനെ ട്രെയിനിലിരിക്കുമ്പോൾ എൻ്റെ ചെറുപ്പം ഓർത്തു. ഞാൻ ട്രെയിൻ കണ്ടത് എന്നാണ് ആദ്യമായി ട്രെയിൻ കണ്ടത്. ആദ്യമായി കണ്ട ട്രെയിൻ കാഴ്ച എൻ്റെ മനസ്സിൽ ഓർമ്മയേയില്ല. ഞാനന്ന് ട്രെയിൻ കണ്ടോ ഇല്ലയോ അതും അറിയില്ല. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടുള്ള അറിവ് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നു.
നമ്മുടെ വീട് ചെറിയ കടവ്. ആ പോകുന്ന വഴി ഒരു railway ക്രോസിംഗ് ഉണ്ട്. Thoppumpady എത്തുന്നതിന് മുമ്പ്, എയർപോർട്ടിന് മുമ്പ് മുന്നിൽ. അന്നത്തെ എയർപോർട്ട് അവിടെയായിരുന്നു. ഇപ്പോഴാണ് നെടുമ്പാശ്ശേരിയിലേക്ക് മാറ്റിയത്. അങ്ങനെ എൻ്റെ ബസ് ആ railway ക്രോസിൽ കിടക്കുമ്പോൾ ട്രെയിൻ വരുന്നത് കണ്ട് അമ്മ എന്നെ ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് അമ്മ പറഞ്ഞു, ദാ ട്രെയിൻ വരുന്നു. ഞാൻ കണ്ടതും ഞെട്ടി അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, കുത്തുമോ? അതെ, അന്ന് എൻ്റെ ഓർ എൻ്റെ ഓർ മനസ്സിൽ ചിലപ്പോൾ ഒരു വണ്ട് പറന്നു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. ഇന്നും ആ ട്രെയിനിൽ കയറുമ്പോഴും ട്രെയിനിൽ കാണുമ്പോഴും ഞാൻ അമ്മയെ ഓർക്കാറുണ്ട്. അങ്ങനെ ഈ ട്രെയിൻ ആദ്യം നിർത്തുന്നത് കോവൻട്രിയിലാണ്. കോവൻട്രിയും ഒരു ചെറിയ പട്ടണമാണ്. അത് കഴിഞ്ഞാൽ ബർമിംഗ്ഹാം ഇൻ്റർനാഷണൽ, അവിടെ ഇറങ്ങിയാണ് എയർപോർട്ടിൽ പോകേണ്ടത്. പിന്നെ ഞങ്ങളുടെ ലക്ഷ്യം ബർമിംഗ്ഹാം ന്യൂ സ്ട്രീറ്റ് സ്റ്റേഷനാണ്. അത് ബർമിംഗ്ഹാം പട്ടണത്തിലാണ്. ട്രെയിൻ കാഴ്ച ഇവിടെ ഒരു സുഖകരമല്ല. വീടുകൾ വരുമ്പോൾ അവിടെയെല്ലാം മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വീട് കാണാത്ത വിധത്തിൽ മറച്ചിരിക്കുന്നു. ഇവിടെ പ്രൈവസിക്ക് ഭയങ്കര പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ട്രെയിൻ യാത്രക്കാരും അവരുടെ വീടുകൾ കാണാതിരിക്കാൻ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ ഒരു പോളിസിയാണെന്ന് തോന്നുന്നു. പക്ഷേ പാടങ്ങൾ വരുമ്പോൾ അത് കാണാം. പാടങ്ങളിൽ കുതിര മേ കുതിര മേഞ്ഞു കിടക്കുന്നത് കാണാം. പാടമല്ല കേട്ടോ, പാടമെന്ന് പറഞ്ഞത് തെറ്റി. നമ്മുടെ നാട്ടിലുള്ള പാടം, മലകളും കുന്നുകളും അതിൽ പച്ചപ്പ് പിടിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ. അവിടെ ആടുകളും മേഞ്ഞു കിടക്കുന്നത് കാണാം. പശുക്കളെ കണ്ടില്ല കാര്യമായിട്ട്. ഒരു സ്ഥലത്ത് മാത്രമേ കണ്ടുള്ളെന്ന് തോന്നുന്നു. നിർത്താത്ത സ്റ്റേഷനുകളാണ് ഈ കടന്നു പോകുന്നത്. ആ മരങ്ങളുള്ളത് അതിൻ്റെ അപ്പുറത്ത് കെട്ടിടങ്ങളുണ്ടെന്ന് ഉള്ള സൂചനയാണ്. ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോകുന്നുണ്ട്. avanti ട്രെയിൻ നമ്മളെ ക്രോസ് ചെയ്ത് പോകുമല്ലോ. ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ കാണാൻ കഴിഞ്ഞു. ടൗൺ അടുക്കാറായിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത ട്രെയിൻ, എൻ്റെ ട്രെയിൻ യാത്ര ലണ്ടനിൽ ചെന്നിട്ട് അവിടെ ട്യൂബുണ്ട്. ആ അനുഭവം എന്തായിരിക്കും? ആ ട്യൂബിൽ കയറാനുള്ള കൊതിയോടെ ഞാൻ ലണ്ടൻ യാത്ര കാത്തിരി കാത്തിരിക്കുന്നു. അടുത്ത ശനിയാഴ്ചയാണ് പോണത്. പക്ഷെ ലണ്ടൻ കാണാൻ അഞ്ചാറ് ദിവസം പോരാ. പക്ഷെ എന്താ ചെയ്യാം, കാണാവുന്നത്രയല്ലേ കാണാൻ പറ്റുകയുള്ളൂ. അധികം നാൾ നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല. ലണ്ടനിൽ താമസിക്കാൻ വാടക അത് ഭയങ്കര വാടകയായിരിക്കും. അതുകൊണ്ട് കാണാവുന്നത്ര കാണുക. ഇനിയും വരേണ്ടി വന്നാൽ വരുമ്പോൾ കാണാമല്ലോ. അങ്ങനെ എൻ്റെ ട്രെയിൻ യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു ചെറിയ പട്ടണം.
ഈ ട്രെയിനിലെ യാത്ര എത്ര സന്തോഷകരമായിരുന്നെന്നോ. ഒരു ശബ്ദം പോലും അതിനകത്തില്ല. ഒരു കച്ചവടക്കാരനും വരില്ല. ആകെ പരിപൂർണ നിശബ്ദത. ട്രെയിനിലെ അനൗൺസ്മെൻറ്റ് മാത്രം വല്ലപ്പോഴും കേൾക്കാം, അതും സ്റ്റേഷനിലെത്തുമ്പോൾ, അല്ലെങ്കിൽ അതുമില്ല. അനൗൺസ്മെൻറ്റും വളരെ മൃദുലായ സ്വരത്തിലാണ്. ഈ ട്രെയിനിൻ്റെ വൃത്തി നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കാനാണ്? അത്രയും കുറഞ്ഞ ചെലവിലല്ലേ നമ്മുടെ ട്രെയിൻ ഓടുന്നത്. ഇവിടെ ട്രെയിൻ ലേറ്റായാൽ അതിന് നഷ്ടപരിഹാരം തരും. അതിനും അതിന് വേണ്ട കാശും കൂടി നമ്മുടെ നിന്ന് ഈടാക്കുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ പത്ത് രൂപയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പോയാൽ ആ ട്രെയിൻ സർക്കാരിന് ഓടിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതെ, ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ നിന്ന് പൈസ ഈടാക്കിയിട്ടാണെങ്കിലും നല്ല സർവീസ് കൊടുക്കുന്നു. അതനുസരിച്ചുള്ള ജനങ്ങളും പെരുമാറുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്യണേ. എന്നാലേ എനിക്ക് യൂട്യൂബിൽ വിജയിക്കാനാവൂ. ഇതൊരു സിനിമ തിയേറ്ററാണ്. ഇതിനകത്ത് മുപ്പത് സ്ക്രീനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങൾ കാണും എന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയിലും നിങ്ങൾ വരണേ. എൻ്റെ വീഡിയോ മുഴുവൻ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത വീഡിയോയിലും കാണാം.